ആർപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന ആർപ്പൂക്കര പൂരം ഉത്സവപ്രേമികളുടെ മനം നിറച്ചു. മുൻ വർഷങ്ങളിൽ ഏഴ് ഗജവീരന്മാരെ അണിനിരത്തി നടത്തിയിരുന്ന പൂരത്തിന് ഇപ്രാവശ്യം നിയന്ത്രണങ്ങളെ തുടർന്ന് മൂന്ന് ആനകളാണ് ഉണ്ടായിരുന്നത്. ഡിസംബർ ഏഴിന് ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും.
കോട്ടയം ആർപ്പൂക്കര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന പൂരം ആവേശമായി. ക്ഷേത്രോത്സവത്തിന്റെ ഏഴാം ദിവസം നടക്കുന്ന കാഴ്ചശ്രീബലിയാണ് പൂരമായി ആഘോഷിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ആനകളുടെ എണ്ണം കുറച്ചിരുന്നു. ഏഴ് ആനകളായിരുന്നു മുൻപ് പൂരത്തിൽ അണിനിരത്തിയിരുന്നത്. ഇത്തവണ മൂന്ന് ആനകളെ മാത്രമാണ് എഴുന്നള്ളിച്ചത്. എങ്കിലും പൂരപ്രേമികളുടെ ഉത്സാഹം കുറഞ്ഞില്ല. മലയാലപ്പുഴ രാജനാണ് തിടമ്പേറ്റിയത്. മയിലാട്ടവും കുടമാറ്റവും നാഗസ്വരവും താളവർണ്ണ പ്രപഞ്ചം തീർത്തു. പാഞ്ഞാൾ വേലുക്കുട്ടിയാശാനും സംഘവുമാണ് ആൽത്തറ മേളമൊരുക്കിയത്. കോടതി നിർദ്ദേശത്തെ തുടർന്ന് ആനകൾ തമ്മിലും ജനങ്ങളും ആനകളും തമ്മിലും അകലം പാലിച്ചാണ് പൂരം നടന്നത്. ശനിയാഴ്ച ആറാട്ടോടെ ഉത്സവം സമാപിക്കും. Starvision news, Ettumanoor.